കല്യാണത്തിനുള്ള തീയതി എഴുതി വാങ്ങി വന്നിരുന്നു രാവു അച്ഛൻ. കല്യാണത്തിന് 2 ദിവസങ്ങൾ കൂടി. അധികം ലീവില്ലാത്തത് കൊണ്ട് കൺമഷിക്കും രുദ്രനും അത് തന്നെയാണ് സൗകര്യം. പക്ഷെ 2 ദിവസത്തിനുള്ളൊരു കല്യാണം എന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും തിരക്കിലേക്ക് ഊളിയിടാനുള്ള കാരണമായി. അധികം ആളുകളെ വിളിക്കുന്നില്ല, അടുത്ത കുടുംബക്കാരെ മാത്രം വിളിച്ചാൽ മതിയെന്ന് രുദ്രന് നിർബന്ധമുണ്ടായിരുന്നു. അതുതന്നെയായിരുന്നു കൺമഷിക്കും താല്പര്യം. കാരണം ഒരിക്കൽ കല്യാണം എന്ന് പറഞ്ഞ് എല്ലാവരും മുൻപിൽ കോമാളിയായതാണ്. മാടശ്ശേരി കല്യാണ തിരക്ക് കൂടി വന്നു. എല്ലാത്തിനും ഒപ്പത്തിനൊപ്പം നിൽക്കാൻ സിദ്ധുവും രാജീവും ആദിയുമുണ്ട്. രാവു അച്ഛൻ്റെ കൂടെ കല്യാണത്തിന് ക്ഷണിക്കാൻ രുദ്രൻ കൂടെ പോയി. വീട്ടിലേക്ക് മറ്റു പണികൾക്കും കാര്യങ്ങൾക്കും ദേവയും ഇന്ദുവും ഡയാനയും ചേർന്നു. മാത്രവുമല്ല പുറത്തുനിന്ന് പണിക്കാരെ വിളിച്ചിരുന്നു. കൺമഷി ദേവകി അമ്മയുടെ കൂടെ വരാം ജോലിക്കെന്ന് പറഞ്ഞിട്ടും ആരും കേട്ടില്ല. കല്യാണത്തിന് മുൻപ് ചെക്കൻ്റെ വീട്ടിൽ പോകരുതത്രേ, ഇത്രയും കാലം ഇല്ലാത്തതാണോ ഇപ്പോൾ എന്ന് പറഞ്ഞ് കൺമഷി പരിഭവിച്ചു. എങ്കിലും സുഭദ്രാമ്മയും അതിനെ കൂട്ടുനിന്നില്ല. പിന്നെ കൺമഷിയുടെ വീട്ടിലും പിടിപ്പത് പണിയുള്ളത് കൊണ്ട് തന്നെ ഇടയ്ക്ക് ഇന്ദുവും ദേവയും അവളുടെ അരികിലേക്ക് വന്നു. കല്യാണം ക്ഷേത്രത്തിൽ വെച്ച് മതിയെന്ന് കൺമഷിയുടെ അച്ഛൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹമായിരുന്നു. അത് ആരെക്കാളും രാവു അച്ഛനെ അറിയാം. അതുകൊണ്ട് തന്നെ കൃഷ്ണന്റെ അമ്പലത്തിൽ വെച്ച് നടത്താം കല്യാണമെന്ന് രാവു അച്ഛൻ തീരുമാനിച്ചു. തിരുമേനിക്കും അത് തന്നെയായിരുന്നു താല്പര്യം. കാരണം അവരുടെ പ്രണയം ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. ഇരു വീട്ടുകാർക്കും പ്രണയത്തെപ്പറ്റി കൂടുതലൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ അവർ തമ്മിൽ കാണാറുള്ളത് അമ്പലത്തിൽ വെച്ചാണ്. അതിനിടയ്ക്ക് കല്യാണ ഡ്രസ്സ് എടുക്കാൻ എല്ലാവരും ഇറങ്ങിയിരുന്നു. ദേവയ്ക്കെടുക്കുന്നതോടൊപ്പം തന്നെ ഡയാനക്കും എടുക്കാൻ രുദ്രൻ മറന്നില്ല. കൺമഷിക്കുള്ളതും അവൻ തന്നെയാണ് സെലക്ട് ചെയ്തത്. ഏതാ വേണ്ടേന്ന് ചോദിച്ച ആകെ കൺഫ്യൂഷനാണ് അവൾക്ക്. ഒന്നാമത് കല്യാണത്തിൻ്റെ എക്സൈറ്റ്മെൻറ്റ് ആകെ തലയ്ക്ക് പിടിച്ചിരിക്കുവാണ് കൺമഷി. പോരാത്തതിന് ഇത്ര പെട്ടെന്ന് ഒന്നിനും ഒരു ഒരുക്കം പോലും ശരിക്കും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ കല്യാണത്തിൻ്റെ തലേ ദിവസം വന്നെത്തി. ഇരു വീട്ടിലും ആളുകളും ബഹളങ്ങളും. കൺമഷിയുടെ കൂടെ തന്നെയായിരുന്നു ദേവ. നാത്തൂനെന്ന അഹങ്കാരം ആൾക്കുള്ളിലുണ്ട് താനും. കൺമഷിയുടെ കയ്യിൽ മെഹന്തി ഇട്ട് കൊടുക്കാൻ ഡയാനയിരുന്നു. ആദ്യം കൺമഷിയുടെയും ദേവയുടെയും ഒരു കൂട്ടുകാരിയുണ്ട്, ഹസ്നത്ത്. ആളെ വിളിക്കാമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഡയാന പറഞ്ഞത് ആരെയും വിളിക്കണ്ട, അത്യാവശ്യമിടാൻ തനിക്കറിയാമെന്ന്. അങ്ങനെ സന്ധ്യ കഴിഞ്ഞതോടെ കൂടി മൈലാഞ്ചി ഇടാനായിരുന്നു. അടുത്തുള്ളവർ പലരും വന്നു പോകുന്നുണ്ട്. കല്യാണ പെണ്ണിനെ കാണാനുള്ള തിടുക്കമാണ് എല്ലാവരുടെയും മുഖത്ത്. ഡയാന കുസൃതിയോട് ഓരോന്ന് കൺമഷിയുടെ ചെവിയിൽ പറഞ്ഞ് ചിരിക്കുന്നത് ഇടയ്ക്കെന്തോ കാര്യത്തിന് ഹാളിലേക്ക് വന്ന ആദി കാണുന്നുണ്ടായിരുന്നു.
അവൾ ചിരിക്കുന്നത് കാണുമ്പോൾ തന്നെ ഒത്തിരി സന്തോഷമാണ്. ഡയാനയെ അമ്മയ്ക്ക് ഇതുവരെ പരിചയപ്പെടുത്തിയിട്ടില്ല. കല്യാണം കഴിഞ്ഞ് തിരക്കൊക്കെ കഴിഞ്ഞിട്ട് വേണം എന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു ആദി. മുറ്റത്ത് ജനറേറ്റർ ഓൺ ചെയ്ത ശബ്ദവും ആളുകളുടെ ബഹളവും മറ്റുമായി രുദ്രന്റെ വീട്ടിലും ആഘോഷമാണ്. വലിയ ആർഭാടങ്ങളൊന്നും വേണ്ട എന്ന് രാവു അച്ഛന് നിർബന്ധമുണ്ടായിരുന്നു. നാട്ടിൻപുറമായതുകൊണ്ട് തന്നെ അടുത്തുള്ള വീട്ടുകാർ അമ്മമാരെല്ലാം ഉള്ളി അരിയാനും മറ്റു സഹായത്തിനും പിന്നാമ്പുറത്ത് കൂടിയിട്ടുണ്ട്. പരമാവധി ആളുകളെ കുറച്ചാണ് വിളിച്ചത്. എന്നിരുന്നിട്ടും രുദ്രന്റെ കൂട്ടുകാർ തന്നെയുണ്ട് അത്യാവശ്യം ആളുകൾ. മിക്കവർക്കും രണ്ടാളുടെയും പ്രണയം അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ എന്തു വന്നാലും കല്യാണം കൂടണമെന്ന് നിശ്ചയിച്ച് തന്നെയാണ് എല്ലാവരും വന്നിരിക്കുന്നത്. രുദ്രന്റെ ഓഫീസിലുള്ളവരും കേട്ടറിഞ്ഞ് വന്നിട്ടുണ്ട് കല്യാണത്തിന്. അത് പറഞ്ഞത് മറ്റാരുമല്ല, ഡയാന തന്നെ. ഗ്രൂപ്പിൽ കൊണ്ടുപോയി ക്ഷണക്കത്തിട്ടു. പിന്നെ പറയണോ മേളം. ക്യാമറമാന്മാരുടെ തിരക്ക് മറ്റൊരിടത്ത്. ഇരു വീട്ടിലും ഓരോ രംഗങ്ങളും ക്യാപ്ചർ ചെയ്യുന്ന തിരക്കിലാണവർ. പ്രത്യേകിച്ച് കൺമഷിയുടെ വീട്ടിൽ പെണ്ണിന്റെ വീട്ടിലെ തലേ ദിവസമാണല്ലോ കാര്യമായി കാണിക്കുക. മെഹന്തി ഇടുന്നതും അങ്ങനെ അങ്ങനെ. കൺമഷിയുടെ കൂടെ പഠിച്ച ജിതിനാണ് ക്യാമറാമാൻ. അതുകൊണ്ട് തന്നെ അവൾക്ക് കംഫർട്ടായിരുന്നു. പുറത്ത് ഭക്ഷണ സമയമായപ്പോൾ അതിൻ്റെ തിരക്ക്. ഇലയിട്ട് ചോറും മോരും കറിയും ചിക്കൻ പാർട്സ് കറിയും അച്ചാറും വിളമ്പി തുടങ്ങി ഒരറ്റത്ത്. കുട്ടികളും മുതിർന്നവരും കഴിച്ചു തുടങ്ങി. ജനറേറ്റർ സൗണ്ടും പാട്ടിൻ്റെ സൗണ്ടും കൊണ്ട് പരസ്പരം കേൾക്കാൻ പറ്റാത്ത പോലെ. എന്നിരുന്നാലും എല്ലാവരുടെയും മുഖത്തും സന്തോഷം മാത്രം. 10 മണി കഴിഞ്ഞപ്പോൾ കൺമഷിയോട് പോയി കിടന്നോളാൻ പറഞ്ഞു ദേവകിയമ്മ. ഇനി രാവിലെ തൊട്ട് തുടങ്ങുന്ന തിരക്കും സൽക്കാരവും കഴിയാതെ ഇനി ചെക്കനും പെണ്ണിനും ഒന്നിരിക്കാൻ പോലും സമയമുണ്ടാവില്ല. അത് പണ്ട് മുതൽക്കേ അങ്ങനെയാണ്. ഒറ്റയ്ക്ക് കിടക്കാൻ വയ്യാത്തത് കൊണ്ട് ദേവയെയും ഡയാനയെയും കൂടെ കൂട്ടി കൺമഷി. കാണുന്നവരൊക്കെ കളിയാക്കുന്നുണ്ട് ദേവയെ, നാത്തൂൻ്റെ ഒപ്പം കല്യാണത്തിന് മുൻപ് തന്നെ കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട്. പക്ഷെ എവിടെ ആൾ കേൾക്കുന്നിട്ട് പോലുമില്ല. എടി കൺമഷി, നാളെ ആടി. രാത്രി കൺമഷിയുടെ വയറിൽ അമർത്തി പിടിച്ച് ദേവ കൊഞ്ചലോടെ പറഞ്ഞു. ആടി, എനിക്ക് നല്ല പേടിയുണ്ട്. കൺമഷി ഡയാനയെ ചുറ്റിപ്പിടിച്ചു. പിന്നെ എന്തിനു പേടിക്കുന്നേ, അറിയാത്ത ആളൊന്നുമല്ലല്ലോ. ഡയാന രണ്ടാളെ നോക്കി കണ്ണിരുട്ടി. ഇരുട്ടത്ത് അവളുടെ ഉണ്ടക്കണ്ണ് കണ്ടപ്പോൾ രണ്ടാളും ഒന്നും മിണ്ടാതെ കിടന്നു. എടി, കല്യാണം കഴിഞ്ഞിട്ടേ രുദ്രേട്ടനോട് പറഞ്ഞിട്ട് ഒന്ന് സെറ്റാക്കി താടി ഞങ്ങളെ. ദേവ പിന്നെ അവളുടെ വയറിൽ ഇക്കിളിയാക്കി. ദേ പോത്തേ, ഇക്കിളിയാക്കിയാലേ ഒറ്റ ചവിട്ട് വെച്ച് തരുമേ. അവൾ ആ കയ്യിൽ പിടിച്ചൊരടി വെച്ചു കൊടുത്തു. അപ്പം നാളെ നീ എൻ്റെ ഏട്ടനെ ചവിട്ടുമോ? ദേവയിൽ കുസൃതി നിറഞ്ഞു. ശ്ശേ, ഈ പെണ്ണ്. കൺമഷിക്ക് ജാള്യത തോന്നി. രണ്ടാളും മിണ്ടാതെ കിടക്കുന്നുണ്ടോ? ഡയാന ഒച്ചയെടുത്തപ്പോൾ പിന്നെ ഒന്നും മിണ്ടാതെ കിടന്നു രണ്ടാളും. രുദ്രന്റെ വീട്ടിലും മറിച്ചല്ല, അവൻ കിടക്കുമ്പോൾ നേരെ 1:30 കഴിഞ്ഞിട്ടുണ്ട്.
എല്ലാം സെറ്റാക്കി. പിന്നെ നാട്ടിലെ കുറച്ചു പേർക്ക് ജവാൻ വാങ്ങിക്കൊടുത്ത് അവർക്ക് കമ്പനി കൊടുത്ത് മാത്രവുമല്ല അവൻ്റെ ഫ്രണ്ട്സിന് വേണ്ടിയും വാങ്ങിച്ച് എല്ലാം കഴിഞ്ഞ് ഒന്ന് തലവെക്കാൻ നോക്കുമ്പോൾ മുറി പലരും സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അവനൊരറ്റത്തായി വന്ന് കിടക്കുമ്പോൾ അവിടേക്ക് സിദ്ധുവും വന്ന് കിടന്നു. മതിയായി മോനെ, കല്യാണമൊന്നും വേണ്ട എന്ന് വിചാരിക്കുമ്പോൾ ഇങ്ങനെയാണെങ്കിൽ. രുദ്രൻ ദയനീയതയോട് അവനെ നോക്കി. ഉവ്വ, എന്നിട്ട് നിനക്ക് എന്തെടുക്കുവാനാ? ഒന്ന് പോയടേ. സിദ്ധു പുച്ഛിച്ചപ്പോൾ അവൻ ഇളിച്ചു കാണിച്ചു. എടാ, സാം വരില്ലേ നാളെ? സിദ്ധു ചോദിച്ചപ്പോൾ വരുമെന്ന് തലയാട്ടി. പിന്നെ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞാൽ നിന്റെ പെങ്ങളെ കെട്ടിച്ചതാന്ന് എൻ്റെ അപ്പനോടൊന്ന് പറഞ്ഞേക്കണേടാ. സിദ്ധു അവനെ നോക്കിയപ്പോൾ രുദ്രൻ അറിയാതെ ചിരിച്ചുപോയി. എന്താടാ പന്നി ചിരിക്കുന്നേ? സിദ്ധു കണ്ണുരുട്ടിയപ്പോൾ ഒന്നുമില്ല എന്ന് തലയാട്ടി. ഒന്നുമില്ലേ? ആരോടായി പറയുന്നേ? ആങ്ങളെയോടാ? അത് ഓർമ്മ വേണം മോന്. രുദ്രൻ ചിരിയോടെ പറഞ്ഞപ്പോൾ സിദ്ധുവും ചിരിച്ചുപോയി. ഓരോന്ന് സംസാരിച്ച് എപ്പോഴും ഇരുവരും മയങ്ങിപ്പോയി. നല്ല നാളെ കാത്തിരുന്നു. ആ മന്ദാരപ്പൂവും പതിയെ രാക്കാറ്റേറ്റ് വിരിഞ്ഞിരുന്നു. പുലർച്ചെ പ്രഭാത കിരണങ്ങൾ വന്നേൽക്കും മുൻപേ ഇരു വീട്ടുകാരും ഉണർന്നിരുന്നു. കൺമഷി എഴുന്നേറ്റ് കുളിച്ചു വന്നു. രാവിലത്തെ ചടങ്ങുകളെല്ലാം നടത്തേണ്ടതാണ്. ജാതകം കൈമാറേണ്ടതാണ്. ചെക്കൻ്റെ മുതിർന്ന അമ്മാവന് പെണ്ണിൻ്റെ അമ്മാവനാണ് കൊടുക്കേണ്ടത്. കൺമഷി പ്രത്യേകിച്ച് ബന്ധുക്കളൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ അമ്മയാണ് ജാതകം കൊടുത്തത്. കൺമഷിയെ ഒരുക്കാൻ ബ്യൂട്ടീഷ്യനെ ഏർപ്പാടാക്കാൻ നിന്നപ്പോൾ അവൾ തന്നെയാണ് അതൊന്നും വേണ്ട എന്ന് പറഞ്ഞത്. മുൻപൊരിക്കൽ ഒരുപാട് ഒരുങ്ങി മണ്ഡപത്തിൽ നിന്നതിൻ്റെ അനുഭവമുണ്ട്. അതുമാത്രമല്ല രുദ്രൻ്റെ അഭിപ്രായം അത് തന്നെയാണ്. ഒരുപാട് ഒരുങ്ങുന്നതിനോട് അവന് വലിയ താല്പര്യമില്ലായിരുന്നു. കൺമഷിയെ ഒരുക്കാൻ ദേവയും ഡയാനയും ഇന്ദുവും പിന്നെ രുദ്രൻ്റെ അമ്മാവൻ്റെ മക്കളും വന്നിരുന്നു. മുഹൂർത്തത്തിന് അരമണിക്കൂർ മുൻപ് തന്നെ ഒരുങ്ങി കൺമഷിയെയും കൊണ്ട് എല്ലാവരും അമ്പലത്തിലേക്ക് നടന്നു. രുദ്രൻ്റെ വീട്ടിൽ നിന്നും അവനും ഇറങ്ങിയിരുന്നു. കൂടെ അവൻ്റെ കൂട്ടുകാരും ആദിയും മറ്റു ബന്ധുക്കളും. അമ്പലത്തിൻ്റെ മുൻപിൽ ചെറിയ മണ്ഡപം പോലെ പണിഞ്ഞിരുന്നു. പൂജാരി തീർത്ഥം കൊണ്ടുവന്ന് ഇരുവരോടും കയറിയിരിക്കാൻ പറഞ്ഞപ്പോൾ ഭഗവാനെ പ്രാർത്ഥിച്ച് ഇരുവരും വന്ന് പ്രസാദം വാങ്ങി. തീർത്ഥം കുടിച്ച് പ്രസാദം തൊട്ടു. പൂജാരി ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും കൺമഷിക്ക് എന്തെന്നില്ലാത്ത പേടിയുള്ളിലുണ്ടായിരുന്നു. ഒരുപാടറിയുന്ന ആളാണ്, തൻ്റെ പ്രണയമാണ്, പ്രാണനാണ്. പക്ഷെ എന്തോ കല്യാണം ഇതുവരെ ഒരാഗ്രഹം മാത്രമായിരുന്നു. അതിപ്പോൾ നടക്കാൻ പോകുന്നു എന്ന് അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. താലി കെട്ടിക്കോളൂ. തിരുമേനി പൂജകൾ ചെയ്തു കഴിഞ്ഞ് പറയുമ്പോൾ രുദ്രൻ കൺമഷിയുടെ കഴുത്തിൽ മാലയിട്ട് കൊളുത്ത് പിന്നിൽ നിന്ന് ദേവ മുറുക്കിക്കൊടുത്തു. കൺമഷി കണ്ണടച്ച് പ്രാർത്ഥിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നിരുന്നു. കള്ളക്കണ്ണന് നേർക്ക് ഇരുവരും കൈകൾ കൂപ്പി കണ്ണടച്ച് പ്രാർത്ഥിച്ചു. ഇനിയുള്ള കാലം സന്തോഷത്തോടെ കൂടെ ഉണ്ടാവണമെന്ന് മനസ്സ് നിറയെ പ്രാർത്ഥിച്ചു. ആളുകൾ ഭക്ഷണം കഴിച്ചു പിരിഞ്ഞു പോകുവാൻ തുടങ്ങിയിരുന്നു. ഇരുവരെയും രുദ്രന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. വലതുകാല് വെച്ച് നിലവിളക്ക് പിടിച്ച് മാടശ്ശേരി തറവാട്ടിലേക്ക് കയറുമ്പോൾ അവളുടെ ചുണ്ടിൽ വല്ലാത്ത തിളക്കമുണ്ടായിരുന്നു. കൂടെ നിൽക്കുന്നവരിൽ വല്ലാത്ത സന്തോഷവും. ദേവ ഇടം കണ്ണിട്ട് സിദ്ധുവിനെ നോക്കുമ്പോൾ ഇതുപോലെ നമുക്കെന്ന രീതിയിൽ അവൻ കുസൃതിയോടെ നോക്കി. അവൾ കണ്ണുരുട്ടിയപ്പോൾ ചുണ്ടു കൂർപ്പിച്ചൊരു ഉമ്മ കൊടുത്തു.
രാജീവിൻ്റെ കണ്ണുകളും കൺമഷിക്ക് തൊട്ടരികിൽ നിൽക്കുന്ന ഇന്ദുവിലായിരുന്നു. രാഗിയും ഇന്ദുവിൻ്റെ കൂടെ തന്നെയുണ്ട്. ഇടയ്ക്കെപ്പോഴും അവളുടെ നോട്ടം അവനിൽ വന്നപ്പോൾ അവൻ കണ്ണുകൾ പിടച്ചിലോടെ മാറ്റി. അത് കണ്ടപ്പോൾ അവളിൽ പ്രണയത്തിൽ പൊതിഞ്ഞ പുഞ്ചിരി വിരിഞ്ഞു. അയൽക്കാർ വന്ന് കൺമഷിയെ വട്ടം ചുറ്റി. എല്ലാവർക്കും അറിയുന്ന ആള് തന്നെയാണ് അവളെ. ചെറുപ്പം മുതൽക്കേ എല്ലാവരും കാണുന്നവർ. പക്ഷേ കല്യാണ പെണ്ണെന്ന് പറയുമ്പോൾ എല്ലാവരും വന്ന് നോക്കും പെണ്ണിൻ്റെ പണ്ടവും അവളുടെ സൗന്ദര്യവും. Happy married life Rudran. Sam ചേട്ടൻ പുഞ്ചിരിയോടെ വന്ന് കൈകൾ തന്നു. കൺമഷിക്കും കൈകൾ കൊടുത്തപ്പോൾ പുഞ്ചിരിയോടെ കൺമഷി അവനെ നോക്കി. പക്ഷേ സാമിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടിയെ കണ്ടപ്പോൾ കൺമഷിയുടെ കണ്ണുകൾ വിടർന്നു. അതേസമയം അത് ചുരുങ്ങി. അന്ന് ആദർശിൻ്റെ കൂടെ കല്യാണ മണ്ഡപത്തിലിരിക്കുമ്പോൾ തങ്ങൾക്കരികിലേക്ക് നിറവയറോടെ വന്ന പെൺകുട്ടി അവളായിരുന്നു അത്. രുദ്രനോട് പലത് ചോദിക്കണമെന്നുണ്ടായിരുന്നു കൺമഷിക്ക്. പക്ഷേ അപ്പോഴേക്കും സാം പോയി, കൂടെ അവളും. പകരം മറ്റു പലരും വന്ന് വിഷ് ചെയ്തുകൊണ്ടിരുന്നു. ആളൊഴിഞ്ഞപ്പോൾ രുദ്രൻ പുറത്താരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സാമിൻ്റെ അരികിലേക്ക് ചെന്നു. എന്തൊക്കെയുണ്ടടാ വിശേഷങ്ങൾ? രുദ്രൻ സാമിനെ ഉറക്കെ പുണർന്നുകൊണ്ട് ചോദിച്ചു. സാം രുദ്രനെ നോക്കി. വെള്ളയും വെള്ളയും ഇട്ട് കഴുത്തിൽ സ്വർണ്ണമാലയൊക്കെ ഇട്ട് കല്യാണച്ചക്കൻ്റെ വേഷത്തിൽ തന്നെയാണ്. സാം സന്തോഷത്തോടെ അവനോട് വിശേഷങ്ങൾ പറഞ്ഞു. ആദർശിപ്പോ? സാം സംശയത്തോടെ രുദ്രനെ നോക്കി. ഇരുൾ വീണ ആളൊഴിഞ്ഞ അലറിക്കരഞ്ഞാൽ പോലും ആരും കേൾക്കാത്ത ഒരു വലിയൊരു കൊട്ടാരത്തിൽ ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടാതെ പുഴുവരിച്ച ശരീരത്തോടെ കിടക്കയ്ക്ക് താഴെ ഒരു പേപ്പട്ടിയും കൂട്ടിന് അങ്ങനെ ഒരവസ്ഥയിലുള്ള നരഭോജിയെ പറ്റി ആലോചിച്ചു നോക്ക് സാം നീ. രുദ്രൻ ആരും കേൾക്കാതെ അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചെവിയിൽ പറഞ്ഞു. സാം വിശ്വാസം വരാതെ നോക്കിയപ്പോൾ രുദ്രൻ പുഞ്ചിരിയോടെ കണ്ണുകൾ അടച്ചു കാണിച്ചു. ആ ചേട്ട കഴിച്ചില്ലേ? അപ്പോഴേക്കും അവൻ സാമിൽ നിന്ന് അകന്നു മാറി. കല്യാണം കൂടി പോകാൻ നിന്ന അയൽക്കാരനോട് കുശലം ചോദിക്കുന്ന തിരക്കിലേർപ്പെട്ടു. അപ്പോഴും സാം പകപ്പോടെ രുദ്രനെ നോക്കി. എനിക്ക് ജീവിക്കണം സാം, എനിക്ക് മാത്രമല്ല ഒരുപാട് പേർക്ക്. സാമിൻ്റെ കൈകളിൽ രുദ്രൻ അമർത്തിപ്പിടിച്ചു. അത് കേൾക്കെ സാമിൻ്റെ ചുണ്ടിൽ ചെറുപുഞ്ചിരി വിരിഞ്ഞു. ഒന്നും മിണ്ടാതെ സാം കൂടെയുള്ള പെൺകുട്ടിയെ കൊണ്ട് പുറത്തേക്ക് നടന്നകന്നു. അത് നോക്കി നിന്ന രുദ്രനിൽ നിന്ന് ദീർഘനിശ്വാസം ഉയർന്നു. നേരം വൈകുന്നേരമായിരുന്നു. ആളുകൾ ഒഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. എന്നിരുന്നാലും അടുത്ത ബന്ധുക്കൾ പലരും സൽക്കാരം കഴിഞ്ഞേ പോവുകയുള്ളൂ. ആളും ബഹളങ്ങളും ഒഴിഞ്ഞപ്പോൾ ആദി ഡയാനയുടെ ഫോണിലേക്ക് വിളിച്ചു. എന്താടാ വിളിച്ചേ? അവൻ വീടിൻ്റെ മുറ്റത്തുനിന്ന് അവളെ ഫോണിൽ വിളിക്കുന്നത് കണ്ട് അവൾ പുറത്തേക്കിറങ്ങി. നീ വാ. അവൻ ഡയാനയുടെ കൈ പിടിച്ച് മുൻപിലേക്ക് നടന്നു. അവൾക്ക് മനസ്സിലായിരുന്നു വീട്ടിലേക്കാണ് കൊണ്ടുപോകുന്നതെന്ന്. നടന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കണ്ടു ഒരു സാധാരണ ഒറ്റനില വീട്. ദാ ഇതാണെൻ്റെ കൊട്ടാരം. അവൻ കളിയോടെ അവളെ നോക്കി. എന്നിട്ട് അകത്തേക്ക് വരാൻ പറഞ്ഞു. പടികൾ കടന്നും കണ്ടു അമ്മയെ. അമ്മ കല്യാണം കൂടി വന്ന് ഡ്രസ്സ് പോലും മാറാതെ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇരുവരെയും കണ്ടപ്പോൾ അവൾ പുഞ്ചിരിയോടെ എഴുന്നേറ്റു.
ദാ അമ്മേ, ഇതാ ഞാൻ പറഞ്ഞ കക്ഷി. അവൻ്റെ സംസാരം കേട്ടപ്പോൾ തന്നെ തന്നെക്കുറിച്ചെല്ലാം അമ്മയോട് പറഞ്ഞിട്ടുണ്ടെന്ന് വ്യക്തമായി. പുഞ്ചിരിയോട് അമ്മ ഇരിക്കാൻ പറഞ്ഞു. കുടിക്കാനെടുക്കാമെന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് നടന്നപ്പോൾ അമ്മയുടെ കൂടെ ചെന്നു. മോളെ പറ്റിയെല്ലാം ആദി പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കുഞ്ഞിന് മറ്റൊരു ജീവിതം ഉണ്ടാവുമെന്ന് വിചാരിച്ചതല്ല. അവൻ്റെ മനസ്സിൽ നീ കയറിയിട്ടുണ്ടെങ്കിൽ എൻ്റെ മോൾ അത്ര നല്ല കുട്ടിയാവും. അവൾ മറയില്ലാതെ പറയുന്നത് കേട്ടപ്പോൾ അവൾക്ക് എന്ത് പറയണമെന്നറിയാതെ നിന്നു. തന്നെ പറ്റിയെല്ലാം പറഞ്ഞു. അവളുടെ മുഖം വിളറി. എല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ അമ്മയ്ക്ക് എന്നെ അംഗീകരിക്കാൻ പറ്റും? അവളുള്ളം വിങ്ങി. അവൻ്റെ കൂടെ ഉണ്ടാവണമെന്നും അവർ ചേർത്ത് പിടിച്ചുകൊണ്ട് നെറുകയിൽ ചുംബിച്ചു. അപ്പോഴും നാവ് ബന്ധിച്ച പോലെ നിന്നു. അപ്പോഴേക്കും അടുക്കളയിലേക്ക് ആദി വന്നു. പിന്നെ ഓരോ വിശേഷം പറഞ്ഞിരുന്നു. എല്ലാത്തിനും പുഞ്ചിരിയോടെ തലയാട്ടുകയും സംസാരിക്കുകയും ചെയ്തു നിന്നു. തിരിച്ചു വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ആദിയും കൂടെ ഇറങ്ങി. മാടശ്ശേരിയിലേക്ക് അവൻ കൊണ്ടാക്കാമെന്ന് പറഞ്ഞു. എതിർത്തില്ല. തിരിച്ചു നടക്കുമ്പോൾ ഇരുവരും മൗനങ്ങളെയായിരുന്നു. ഇടക്ക് തന്നെ നോക്കുന്നത് കണ്ടപ്പോൾ മൗനം വിട്ട് സംസാരിച്ചു തുടങ്ങി. എല്ലാം അമ്മയോട് പറഞ്ഞു. ചോദിക്കുമ്പോൾ ശബ്ദം ഇടറാതെ നോക്കിയിരുന്നു. ഇല്ല, എല്ലാം പറഞ്ഞില്ല. എനിക്ക് പറയണമെന്ന് തോന്നിയ കാര്യങ്ങൾ മാത്രം പറഞ്ഞു. നിസാരമായി പറയുന്നവനെ കൗതുകത്തോടെ നോക്കി. അപ്പോ വീണ്ടും സംശയം വന്നു. നമ്മളിൽ ഒതുങ്ങേണ്ട രഹസ്യങ്ങൾ നമ്മിൽ തന്നെ നിൽക്കട്ടെ ദിയ, അതല്ലേ അതിൻ്റെ ഭംഗി. എനിക്ക് അച്ചുകുട്ടനെ വേണം, അവൻ്റെ അമ്മയെയും. ഇനിയുള്ള കാലം എൻ്റെ കൂടെ വേണം. അവൻ അവളുടെ വിരലുകളിൽ കോർത്ത് പിടിച്ചു. അവൻ്റെ സ്പർശനത്തിൽ ഞെട്ടി. വിടർന്ന കണ്ണുകളോടെ അവനെ നോക്കി. കണ്ണുകൾ നിറഞ്ഞു വന്നിരുന്നു. അപ്പോഴും മേഘങ്ങൾക്കിടയിലൂടെ നേർത്ത സായാഹ്നം പൊഴിഞ്ഞു വീണിരുന്നു. ആ കൈകൾ അവളിൽ നിന്ന് അടന്നു മാറല്ലേ എന്ന് ആഗ്രഹിച്ച പോലെ ആ സായാഹ്നം ആകാശത്തെ വേർപിരിയാതെ എന്ന് ആഗ്രഹിച്ചിരിക്കണം. അർജന്റായി തിരിച്ചു പോകണമെന്ന് പറഞ്ഞ് സിദ്ധു ഇറങ്ങിയതായിരുന്നു മാടശ്ശേരിയിൽ നിന്ന്. ദേവക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. സൽക്കാരം കൂടെ കഴിഞ്ഞ് ഒരുമിച്ച് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ദേവ. അവൻ്റെ പെട്ടെന്നുള്ള പോക്ക് അവളെ ചൊടിപ്പിച്ചു. അവൻ ഇറങ്ങാൻ നേരം രുദ്രന്റെ കൂടെ ദേവ പുറത്തേക്കിറങ്ങി. നമ്മൾ ഒരുമിച്ച് പോവാമെന്ന് പറഞ്ഞിട്ട്? പെണ്ണിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിട്ടുണ്ട്. ഉമ്മറത്തച്ഛൻ ഇരിക്കുന്നെന്ന് പോലും ഓർക്കാതെയാണ് അവൾ ഒച്ചയെടുത്തത്. അവനിപ്പോൾ പോവട്ടെ കുഞ്ഞാ, എന്തോ അർജന്റായിട്ടല്ലേ. രുദ്രൻ അവളോട് പറയുന്നതൊന്നും കേൾക്കുന്നില്ല. ദേ മര്യാദയ്ക്ക് ഇവിടെ നിന്നോ, ഇല്ലെങ്കിൽ ദാ ഉമ്മറത്ത് അച്ഛനിരിപ്പുണ്ട്, ഞാൻ പോയി അച്ഛനോട് പറയും നമ്മൾ തമ്മിൽ ഇഷ്ടമായെന്ന്, നിങ്ങൾ എന്നെ അന്ന് ഉമ്മ വെച്ചതും. രുദ്രൻ കേൾക്കെ തന്നെ ദേവ പറഞ്ഞപ്പോൾ സിദ്ധു പതർച്ചയോടെ രുദ്രനെ നോക്കി. അവനാണെങ്കിൽ ഇവിടെ പാര പടക്കം പൊട്ടിച്ചെന്ന രീതിയിൽ ചുറ്റും നോക്കുന്നു. ഇല്ല, ഞാൻ പോകുന്നില്ല, നീ പോകുന്ന അന്നേ പോണുള്ളൂ, പോരെ? അവൻ കൈകൂപ്പി അവളെ തൊഴുതു. കേൾക്കേണ്ട താമസം അവൾ തുള്ളിച്ചാടി അവൻ്റെ കവിളിൽ ആഞ്ഞു വലിച്ച് രുദ്രനൊരു ഉമ്മയും കൊടുത്ത് വീടിൻ്റെ ഉള്ളിലേക്ക് പോയി.
ഹോ, എന്തൊരു ജീവിയാടാ അത്. എൻ്റെ കർത്താവേ, ഏത് നേരത്താണോ എന്തോ. സിദ്ധു സ്വയം പറയുന്നത് കേട്ടപ്പോൾ ഒറ്റയ്ക്ക് ആരോടും പറയാതെ പ്രേമിച്ചതല്ലേ, ഇനി സഹിച്ചോ എന്ന് പറഞ്ഞ് രുദ്രൻ അവനെ ആശ്വസിപ്പിച്ചു. ഇരുവരും ഉള്ളിലേക്ക് കയറി പോകുമ്പോൾ ഉമ്മറത്തിരിക്കുന്ന രാവു അച്ഛൻ്റെ ചുണ്ടിൽ ആരും കാണാതെ ചെറു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവർ പറയുന്നത് അദ്ദേഹം കേട്ടു എന്നത് അതിൽ നിന്ന് വ്യക്തമാണ്. അത് രുദ്രന് മനസ്സിലാവുകയും ചെയ്തു. എവിടെ ഏട്ടാ ചേച്ചി? രാഗി ഇന്ദുവിനോട് ചോദിച്ചു വന്നു. കല്യാണം കഴിഞ്ഞ് രാജീവിൻ്റെ വീട്ടിൽ വന്നതാണ് ഇന്ദു. രാഗി മോളാണെങ്കിൽ അവനെ എവിടെയും കാണാഞ്ഞിട്ട് ചുറ്റും നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇന്ദു അമ്മയോട് ഓരോ വിശേഷം പറഞ്ഞിരിക്കുമ്പോഴാണ് രാഗി വന്ന് നോക്കുന്നത്. അറിയില്ല മോളെ, ഇന്ദു മൃദുവായി പുഞ്ചിരിച്ചു. എന്നാലും ഈ ഏട്ടൻ എവിടെ പോയി? അവൾ ചുറ്റും തപ്പിക്കൊണ്ട് നടക്കുകയാണ് രാഗി പോയ വഴിയെ. പതിയെ ഇന്ദുവും ചെന്ന് രാജീവനെ നോക്കി നടക്കുവാണ്. രാഗി മുറ്റത്ത് നോക്കുമ്പോൾ ഇന്ദു പതിയെ അവൻ്റെ മുറിയിൽ ചെന്ന് നോക്കി. പക്ഷേ ഇങ്ങേരിതെവിടെ പോയി? അവൾ ചുറ്റും നോക്കുമ്പോഴേക്കും പിന്നിൽ നിന്ന് അവളുടെ തോളിൽ പിടിവീണതും ഒരുമിച്ചായിരുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ രാജീവ് ആദ്യം കണ്ടപ്പോൾ ഒന്ന് പതറിയെങ്കിലും അവൾ പെട്ടെന്ന് തന്നെ അത് മറച്ച് എന്താ എന്ന് പുരിക ഉയർത്തി കാണിച്ചു. എന്താ എൻ്റെ മുറിയിൽ? രാജീവ് കൈകൾ പിണച്ചു വെച്ച് അവളെ നോക്കി. ഞാൻ ഇയാളെ തിരിഞ്ഞു വന്നതാ, അവൾ നിഷ്കളങ്കമായി പറഞ്ഞുകൊണ്ട് പോകാനൊരുങ്ങിയതും അവൻ അവളെ തടഞ്ഞു. ദേ, നിങ്ങളെ രാഗിമോൾ അന്വേഷിക്കുന്നു, അവൾ ഗൗരവം നടിച്ചു. ഓഹോ, അപ്പോ രാഗിമോൾ മാത്രമേ എന്നെ അന്വേഷിക്കുന്നുള്ളൂ. അവൻ്റെ ചുണ്ടിൽ കുസൃതി ചിരി വിരിഞ്ഞു. അത് കാണെ അവളുടെ കവിളുകൾ ചുവന്നു. അതെ, അവൾ മാത്രമേ നോക്കിയുള്ളൂ, ഇന്ദു വാശിയോട് പറഞ്ഞു തിരിഞ്ഞപ്പോഴേക്കും വാതിൽക്കൽ നിന്ന് രാഗി രണ്ടാളെയും കണ്ണുകൾ കൂർപ്പിച്ചു നോക്കുന്നുണ്ട്. അമ്മേ, ഈ ഏട്ടനും ചേച്ചിയും കൂടെ ഏട്ടൻ്റെ റൂമിൽ, അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞ് പുറത്തേക്ക് ഓടി. അത് കേട്ടപ്പോൾ ഇന്ദുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു പോയി. അനാവശ്യം പറയുന്നോടി ഈ കുട്ടിപ്പിശാചിനെ ഇന്ന് ഞാൻ. രാജീവ് മുണ്ട് മടക്കി കുത്തി രാഗിയുടെ അരികിലേക്ക് ഓടിയപ്പോഴേക്കും അവൾ കണ്ട വഴി ഓടി. പുറകെ രാജീവും. ഇതെല്ലാം കണ്ടു നിന്ന ഇന്ദു പുഞ്ചിരിയോടെ പുറത്തേക്ക് നടന്നു. അവളുടെ കണ്ണുകളിൽ അപ്പോ പ്രണയമായിരുന്നു. എന്നെങ്കിലും സ്വന്തമാവുമെന്ന് നനയ്ക്കുന്ന അവളുടെ മാത്രം പ്രണയം. രാത്രി ഭക്ഷണം കഴിച്ച് ദേവയെ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കൺമഷിയുടെ കയ്യിൽ സുഭദ്രാമ്മ പാൽ ഗ്ലാസ് വെച്ചു കൊടുത്തപ്പോൾ അവൾ പരിഭ്രമത്തോടെ അവനെ നോക്കി. ചെല്ലു മോളെ, പോയി കിടന്നു. രാവിലെ മുതൽ ഒരേ നിൽപ്പല്ലേ. അവർ അരുമയോടെ അവളെ നോക്കി. അത് കേട്ടപ്പോൾ ദേവ ഒന്ന് ആക്കി ചുമച്ചു. അവൾ ദേവയെ കണ്ണുരുട്ടി നോക്കി. എന്നിട്ട് പതിയെ ഗ്ലാസ് മേടിച്ച് രുദ്രന്റെ മുറിയിലേക്ക് നടന്നു. ഒരു ചുരിദാറാണ് അവൾ ഇട്ടിരുന്നത്. മുടി പിന്നികെട്ടി വെച്ചിട്ടുണ്ട്. മുറിയിൽ ചെല്ലുമ്പോൾ രുദ്രൻ മുറിയിലുണ്ട്. കയ്യിൽ എന്തൊക്കെയോ പേപ്പറുകളും. നീ വന്നോ, നമുക്കൊരിടം വരെ പോകാം. ഞാൻ ഈ ക്യാഷ് ഒന്ന് സെറ്റിൽ ചെയ്തിട്ട് വേഗം വരാം. രുദ്രൻ അത് പറഞ്ഞിട്ട് പുറത്തേക്ക് പോയപ്പോൾ കൺമഷി ഒന്നും മനസ്സിലാവാതെ അവനെ തന്നെ നോക്കി. ഇതെന്തിപ്പോ കഥ എന്ന രീതിയിൽ. അപ്പോഴേക്കും അവൻ ക്യാഷെല്ലാം സെറ്റിൽ ചെയ്ത് അവളെയും കൂട്ടി പുറത്തേക്ക് നടന്നു.
ദേ അമ്മ, രണ്ടെണ്ണവും കൂടെ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാൻ പോകാണ്. ഉമ്മറത്തേക്ക് നടക്കുന്ന രുദ്രനെയും കൺമഷിയെയും കാണാദേവ കളിയാക്കി. ഒപ്പം സിദ്ധുവിനെ നോക്കി. ഇതൊക്കെ ഓർത്ത് വെച്ച എന്ന മട്ടിൽ നോക്കുന്നുണ്ട്. ഒന്ന് പോയടി അമ്മ, ഞങ്ങളിപ്പോൾ വരാം. രുദ്രൻ അവളോട് ബൈക്കിൽ കയറാൻ പറഞ്ഞു. എവിടേക്കാണെന്നറിയില്ല എങ്കിലും അവളും കൂടെ ചെന്നു. വണ്ടി ആ ഇരുട്ടിനെ ഭേദിച്ച് പതിയെ മുന്നോട്ട് പോയി. മുത്തശ്ശിക്കാവിലേക്കുള്ള വഴിയിൽ നിർത്തിയപ്പോൾ കൺമഷി സംശയത്തോടെ അവനെ നോക്കി. എന്താ രുദ്രേട്ട ഇവിടെ? അവൾ സംശയത്തോടെ അവൻ്റെ തോളിൽ പിടിമുറുക്കി. നീ ഇറങ്ങ്, പറയാം. അവൻ വണ്ടി നിർത്തിയപ്പോൾ അവൾ പതിയെ ഇറങ്ങി. അപ്പോഴേക്ക് മുത്തശ്ശിക്കാവിലേക്ക് പോകുന്ന വഴികൾ നിറയെ വെളിച്ചം തെളിഞ്ഞു. കാട്ടിൽ മഞ്ഞ ബൾബുകൾ തെളിഞ്ഞു കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ വിടർന്നു. വല്ലാത്ത ഭംഗി തോന്നി. വലിയ മരങ്ങൾക്കിടയിലൂടെ തെളിഞ്ഞ വെട്ടം കണ്ട് മുന്നോട്ടുള്ള വഴി കാണാമായിരുന്നു. വാ. അവൻ അവളുടെ കൈകളിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. പുറകെ അവളും. വഴിയിലുടനീളം വെളിച്ചമുള്ളത് കൊണ്ട് തന്നെ സുഖമായി ഉള്ളിലേക്ക് നടക്കാമായിരുന്നു. ഇടക്ക് തൂങ്ങിയാടുന്ന വള്ളികൾ കൈകൊണ്ട് മാറ്റി ഇരുവരും മുന്നോട്ട് നടന്നു. ആരാ ഇതൊക്കെ സെറ്റാക്കിയേ? കൺമഷി സന്തോഷത്തോടെ ചോദിച്ചു. സിദ്ധുവും ദേവയും, അല്ലാതെ ആര്? ഓ, അപ്പൊ ആശാത്തി എല്ലാം പ്ലാൻ ചെയ്തിട്ടാണ് ഇറങ്ങാൻ നേരം കളിയാക്കിയത്. കൺമഷിയുടെ മുഖം ചുവന്നു. അത് രുദ്രൻ കണ്ണുകളാൽ ഒപ്പിയെടുക്കുകയും ചെയ്തു. അവർ നേരെ ചെന്ന് നിന്നത് മുത്തശ്ശിക്കാവിലാണ്. ഇരുട്ടിലാണെങ്കിലും ഇരുവരും ചെന്ന് ആൽമരത്തിന് മുൻപിൽ ചെന്ന് തൊഴുതു. കൺമഷിയുടെയും രുദ്രന്റെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഒരുപാട് പറയാൻ ബാക്കി വെച്ച കഥകൾ വീണ്ടും പറഞ്ഞു തുടങ്ങിയത് ഇവിടെ വെച്ചാണ്. ഇന്ന് ആ കഥയുടെ മനോഹരമായ അധ്യായത്തിലേക്ക് എത്തി നിൽക്കുന്നു. അവളുടെ കൈകൾ പതിയെ പിടിച്ചു അവൻ. കുളപ്പടവ് ലക്ഷ്യം വെച്ച് നടന്ന് കൂടെ പുഞ്ചിരിയോടെ അവനും. ഇരുവരും കുളപ്പടവിൽ ചെന്നിരുന്നു. നിറഞ്ഞ മൗനം, മൊഴിയേക്കാൾ മനോഹരമായ മൗനം. ചിലപ്പോൾ അങ്ങനെയാണ്, മൗനം ഒരുപാട് കഥകൾ പരസ്പരം പറയും, ഒരുപാട് കഥകൾ മെനയും. സാം ചേട്ടൻ തിരിച്ചു പോയോ? ഒടുവിൽ അവൾ മൗനം ഭേദിച്ചു വെടിഞ്ഞു. ഇന്ന് തിരിച്ചു പോവുകയാണ് അവർ ഫാമിലിയുമായി. രുദ്രൻ അവൾക്കരികിൽ വന്നിരുന്നു. ആ ചേച്ചി? സംശയത്തോടെ കൺമഷി രുദ്രനെ നോക്കി. സാമിനെ തന്നെ അന്ന് ആദർശിനെ പൂട്ടിയിട്ട് ആ വീട്ടിൽ വെച്ചാണ് കാണുന്നത്. പക്ഷെ ആ ചേച്ചിയെ മുൻപ് കണ്ടിട്ടുണ്ട്. ആദർശുമായി തീരുമാനിച്ച കല്യാണത്തിൽ, കല്യാണ മണ്ഡപത്തിൽ എല്ലാവർക്കുമിടയിൽ നിന്ന് നിറവയറോടെ വന്ന ആ സ്ത്രീ ഇപ്പോഴും കണ്ണിൽ നിന്ന് മാഞ്ഞിട്ടില്ല. ആ കണ്ണുകൾ ഒരുപാട് സങ്കടം തന്നോട് പറയാൻ ആഗ്രഹിച്ചിരുന്നു. ആരെല്ലാമോ അന്ന് പറഞ്ഞു ആദർശ് നശിപ്പിച്ചു ഗർഭിണിയാക്കിയ ഒരുവളാണെന്ന്. മറ്റു ചിലർ മനഃപൂർവ്വം എൻ്റെ ജീവിതം നശിപ്പിക്കാൻ വന്നവളാണെന്ന് ശപിച്ചു. അന്നാണ് ആ ചേച്ചി അവസാനമായി കണ്ടത്. കല്യാണം മുടങ്ങി ആദർശ് അവരെ തന്നെ കല്യാണം കഴിച്ചു എന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. പക്ഷേ ഇന്ന് സാം ചേട്ടൻ്റെ കൂടെ അവരെ വീണ്ടും കണ്ടപ്പോൾ ഞെട്ടലാണ് ഉണ്ടായത്. അവരെങ്ങനെ ഇവിടെ? കൺമിഷി സംശയത്തോടെ രുദ്രനെ നോക്കി.
സാമിൻ്റെ പെങ്ങളാണ്. ആദർശിൻ്റെ ലഹരികളിൽ ഒരുവളായിരുന്നു. അന്ന് നിങ്ങളുടെ കല്യാണം നടക്കാൻ തീരുമാനിച്ചന്നാണ് സാമിനെ ഞാൻ കാണുന്നത്. അവനിലൂടെയാണ് എല്ലാം അറിയുന്നത്. അങ്ങനെയാണ് അവൾ അന്ന് കല്യാണ മണ്ഡപത്തിൽ വന്നതും. പക്ഷേ അവരുടെ കല്യാണം കഴിഞ്ഞവൾ എല്ലാം നേരെയാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അവൻ വീണ്ടും കബളിപ്പിച്ചു അവളെ. വിവാഹം കഴിച്ചു. മാത്രവുമല്ല അവൾക്ക് ഡിപ്രഷൻ വന്ന് ട്രീറ്റ്മെൻറ്റിലായിരുന്നു. അതിനിടയ്ക്ക് ഡെലിവറി കഴിഞ്ഞു. കുഞ്ഞിനെ രക്ഷിക്കാനും കഴിഞ്ഞില്ല. കുഞ്ഞിന് ന്യൂമോണിയ വന്നു ജനിച്ച 2 ദിവസത്തിൽ കഴിഞ്ഞപ്പോൾ. രുദ്രൻ പതിയെ നിർത്തി അവളെ നോക്കി. ആ കണ്ണുകളിൽ ദയനീയത നിറഞ്ഞു നിന്നിരുന്നു. പെങ്ങളുടെ ജീവിതം നശിപ്പിച്ചതിനോടുള്ള പ്രതികാരം. ഞങ്ങൾ രണ്ടുപേരും ഒരേ തോണിയിൽ യാത്രക്കാരായിരുന്നു. രുദ്രൻ അവളെ ചേർത്ത് പിടിച്ച് അവളൊന്ന് ദീർഘനിശ്വസിച്ചു. സാമും അച്ഛനും അമ്മയും പെങ്ങളും കൂടി ഇന്ന് രാത്രിയിലെ ഫ്ലൈറ്റിൽ പോകും വിദേശത്തേക്ക്. ഇനി ഇങ്ങോട്ടില്ല എന്നാണ് പറയുന്നത്. പെങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് പൂർണ്ണമായും സക്സസ് ആയി. ഇപ്പോൾ ആള് നോർമലാണ്. രുദ്രൻ കൺമഷിയെ നോക്കി പുഞ്ചിരിച്ചു. അവൾ തിരിച്ചു. വീണ്ടും ഇരുവർക്കുമിടയിൽ മൗനം. കേൾക്കുന്നുണ്ടോ രുദ്രേട്ടാ? പെട്ടെന്ന് കൺമഷി രുദ്രനെ നോക്കി. എന്ത്? രുദ്രൻ ചുറ്റും നോക്കി. രാക്കാറ്റ് കള്ളിപ്പുല്ലിനോട് പറയുന്നത്. അവൾ കൊഞ്ചലോടെ അവൻ്റെ നെഞ്ചിലേക്ക് തലചായ്ച്ചു. കേൾക്കെ അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ആട്ടെ, എന്താ പറഞ്ഞ രാക്കാറ്റ്? അവൻ അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ച് ചോദിച്ചു. മഞ്ചാടി മണികളെ ആ ഇത്തിൽ കണ്ണിച്ചെക്കൻ പ്രേമിച്ചത് മഞ്ചാടിപ്പെണ്ണിന് മനസ്സിലായി എന്ന്. അവർക്ക് അവനോടും പ്രേമമായിരുന്നു എത്രേ. ദേ അവരുടെ പ്രേമം പോലെയുണ്ട് നമ്മുടെ പ്രണയമെന്ന്. അവൾ അവൻ്റെ നെഞ്ചിൽ മുഖമിട്ടുരസി. ആഹാ, അത് കൊള്ളാലോ. ഇനി പറയുക, ആ നീലമഷിപ്പേനയോട് ഇപ്പോഴും കുശുമ്പുണ്ടോ കൺമഷി നിനക്ക്? രുദ്രൻ കുസൃതിയോടെ അവളെ നോക്കി. അവൻ ഇപ്പോഴും അതൊന്നും മറന്നിട്ടില്ല എന്ന് കണ്ടപ്പോൾ കൺമഷിയുടെ മുഖം ചുവന്നു. ആ ഇത്തിൽ കണ്ണിച്ചെക്കനെ മഞ്ചാടി പ്രേമിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ എനിക്കാ കുശുമ്പ് മാറി രുദ്രേട്ടാ, അവൾ ചിരിയോടെ പറഞ്ഞു. അവളുടെ പുഞ്ചിരി ഉയർന്നു. ആ ചിരിയിൽ അവനും പങ്കുചേർന്നു. അവൻ മാത്രമല്ല, രാക്കാറ്റും കള്ളിപ്പുല്ലും നിശാഗന്ധിയും പിന്നെ അവരുടെ സ്വന്തം നീലമഷിപ്പേനയും.